ലാലേട്ടന്റെ ഏറ്റവും പുതിയ സിനിമയാണ് വൃഷഭ എന്ന് പറഞ്ഞ സിനിമ. സിനിമയുടെ ഒഫീഷ്യൽ ടീസർ പുറത്തു വന്നിരിക്കുകയാണ്. ഒരു കിടിലൻ ടീസറാണെന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും നമുക്ക് ഒറ്റ വാക്കിൽ. സിനിമ ടീസർ റിവ്യൂലോട്ട് തന്നെ പോകാം നമുക്ക്. അതിനു പക്ഷേ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക സ്റ്റോക്ക് സ്റ്റുഡിയോസ് യൂട്യൂബ് ചാനൽ. ലാലേട്ടന്റെ ഏറ്റവും പുതിയ സിനിമയാണ് വൃഷഭ എന്ന് പറഞ്ഞ ബോളിവുഡ് സിനിമയാണ്. ഇനി ബോളിവുഡിൽ നിന്നാണ് ലാലേട്ടന്റെ വരാൻ പോകുന്ന ഏറ്റവും പുതിയ സിനിമ തിയേറ്റർ റിലീസിനായിട്ട്. ഒക്ടോബർ മാസം ദീപാവലി പ്രമാണിച്ചാണ് വൃഷഭ എന്ന് പറഞ്ഞ സിനിമ തിയേറ്റർ റിലീസ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. നന്ദ കിഷോറാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. ഒരു huge budget pan Indian cinema എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും വൃഷഭ എന്ന് പറഞ്ഞ സിനിമയെ കുറിച്ച് നോക്കുകയാണെങ്കിൽ. ലാലേട്ടന്റെ ഒരു ബാഹുബലി ഐറ്റം എന്ന് വേണമെങ്കിൽ കാണാൻ സാധിക്കും സിനിമ ടീസറിലൂടെ. നല്ല വിഷ്വൽസ്, നല്ല ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്, നല്ല മേക്കിങ്ങും എല്ലാ രീതിയിലും നല്ല പോസിറ്റീവാണ് പടത്തിന്റെ ടീസറിലൂടെ കാണാൻ സാധിക്കുന്നത്. ഈവൻ ലാലേട്ടന്റെ ലുക്ക് ആണെങ്കിലും കോസ്റ്റ്യൂം ആണെങ്കിലും ഈവൻ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആണെങ്കിലും എല്ലാ രീതിയിലും എല്ലാ ആസ്പെക്ട്സും നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ട് സിനിമ ടീസറിലൂടെ ആയിട്ട്. ഒരു പ്രോമിസിംഗ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത് നമ്മുടെ വൃഷഭ എന്ന് പറഞ്ഞ ടീസറിലൂടെ. ഒരു ബാഹുബലി പോലത്തെ കൊട്ടാരവും അതുപോലെ തന്നെ നല്ല ഒരു ബിഗ് ക്യാൻവാസിലെടുത്ത ഒരു സിനിമ എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും നമുക്ക്. നല്ലൊരു ബഡ്ജറ്റ് സിനിമയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. പൊതുവെ ഈ ബോളിവുഡ് സിനിമ ഇൻഡസ്ട്രി നോക്കുകയാണെങ്കിൽ ഇതുപോലത്തെ പീരിയഡ് പീരിയഡ് ഡ്രാമ സിനിമകളൊക്കെ നോക്കുകയാണെങ്കിൽ നല്ലപോലെ ബഡ്ജറ്റ് ഇറക്കി നല്ല കിടിലൻ പടമായിട്ടാണ് എടുക്കാറ്. അപ്പോൾ അതിന് എക്സാമ്പിളാണ് റീസെന്റ്ലി പുറത്തിറങ്ങിയ ഒരു ഹിന്ദി സിനിമയാണ് ചാവ എന്ന് പറഞ്ഞ സിനിമ. അപ്രോക്സിമേറ്റ്ലി അഞ്ഞൂറ് കോടീന്റെ മുകളിലാണ് സിനിമയുടെ കളക്ഷൻ ആയിട്ട് കാണാൻ സാധിച്ചത്. എന്തായാലും ഇതിന്റെയും അതുപോലെ തന്നെ നല്ല കിടിലൻ സ്ക്രിപ്റ്റും ഇതിന്റെ കൂടെ തന്നെ ആയി വരട്ടെ. ഈ ഒരു നല്ലൊരു മേക്കിംഗ് ക്വാളിറ്റീന്റെ കൂടെ നല്ല വിഷ്വൽ ട്രീറ്റും നല്ലൊരു സ്റ്റോറിയും കൂടി ആവുകയാണെങ്കിൽ ലാലേട്ടൻ ഈ വർഷം ഒരു കിടിലൻ കളക്ഷൻ തന്നെയായിരിക്കും ബോക്സ് ഓഫീസിൽ കാണാൻ സാധിക്കുന്നത്, ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന്. നിലവിൽ കഴിഞ്ഞ റിലീസ് ചെയ്ത സിനിമകളിലൊക്കെ എല്ലാ കളക്ഷനും കൂട്ടുമ്പോൾ ലാലേട്ടന് മാത്രമായിട്ട് ഓൾമോസ്റ്റ് നാനൂറ് കോടിന് മുകളിലാണ് കളക്ഷനായിട്ട് കാണാൻ സാധിക്കുന്നത് ഈ ഒരു വർഷം കൊണ്ട് മാത്രമായിട്ട്. എന്തായാലും ലാലേട്ടന്റെ ഈ ഒരു സിനിമേന്റെ കഥ നോക്കുകയാണെങ്കിൽ ടീസറിലൂടെ ഓടിച്ചു പോകുമ്പോൾ നമുക്ക് പാസ്റ്റും പ്രസന്റുമാണ് കാണാൻ സാധിക്കുന്നത്. പാസ്റ്റിൽ ലാലേട്ടനാണ് കൂടുതലായിട്ട് ഈ ഒരു ടീസറിൽ കാണിച്ചു പോകുന്നത്. ഈ ഒരു ഫൈറ്റ് സീൻ ആണെങ്കിലും യുദ്ധമാണെങ്കിലും അതുപോലെ തന്നെ ആ ഒരു കൊട്ടാര സീൻസ് ആണെങ്കിലും ഒരു ബാഹുബലി ഐറ്റം പോലെയാണ് ഫീൽ ചെയ്യുന്ന സിനിമയുടെ സ്റ്റാർട്ടിങ് നോക്കുകയാണെങ്കിൽ ഈ പാസ്റ്റാണ് കാണിക്കുന്നത്. പിന്നെ പ്രസന്റ് ടൈമിൽ ലാലേട്ടനെയും കാണിക്കുന്നുണ്ട്, പുള്ളിക്കാരന്റെ മോനും അതുപോലെ തന്നെ ലാലേട്ടനുമായിട്ട്. എന്തായാലും ഒരു പ്രസന്റ് പാസ്റ്റ് കളി തന്നെയാണ് വൃഷഭ എന്ന് പറഞ്ഞ സിനിമയിൽ കാണാൻ പോകുന്നത്. എന്തായാലും കാത്തിരിക്കാൻ നമുക്ക് ഈ ഒരു പടത്തിനായിട്ട്. മലയാളത്തിലും സിനിമ തിയേറ്റർ റിലീസ് വരുന്നുണ്ട് ഒക്ടോബർ മാസം ഡബ് ചെയ്തിട്ട്. കാത്തിരിക്കാൻ നമുക്ക് ലാലേട്ടന് വരാൻ പോകുന്ന ഒരു ബ്രഹ്മാണ്ഡ സിനിമയ്ക്കായിട്ട്. എന്തായാലും ഹേറ്റേഴ്സിന് ഒന്നും പറയാനില്ല, വാ മൂടി നിൽക്കേണ്ട അവസ്ഥയാണ്. ഒരു ഒന്നും പറയാനില്ല, ഒന്നും കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനായിട്ട് ഒന്നുമില്ല ഈ പടത്തിൽ ടീസറിൽ. കാരണം അത്രയും നല്ല വൃത്തിക്കാണ് ചെയ്തിരിക്കുന്നത്. കണ്ണപ്പ പോലത്തെ ഒരു ബോംബ് അടുത്ത് തല വെച്ചു എന്ന് ആർക്കും തോന്നണ്ട. കാരണം ഇതൊരു കിടിലൻ പടം തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പടത്തിന് ടീസർ നല്ല പ്രോമിസിംഗ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. എന്തോ നല്ലതുണ്ടാവും പടം കാണാൻ പോകുമ്പോൾ. ഞാൻ ആദ്യം വിചാരിച്ചു കണ്ണപ്പ പോലത്തെ വല്ല അപരാധം ആവുമോ ഇനി. പക്ഷെ ടീസർ വന്നപ്പോൾ എന്റെ എല്ലാ അസംഷനും മാറിയിരിക്കുകയാണ്. ഒരു അടിപൊളി പടം തന്നെയായിരിക്കും വൃഷഭ എന്ന് പറഞ്ഞ സിനിമ എന്ന് തോന്നുന്ന സിനിമ ടീസറിലൂടെ. എന്തായാലും ട്രെയിലറും കൂടി വരുമ്പോൾ കുറച്ചും കൂടി നമുക്ക് മനസ്സിലാവും സിനിമ എന്താ നമ്മൾ കാണാൻ പോകുന്നത്. കാത്തിരിക്കാൻ നമുക്ക് പടത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായിട്ട്. പടത്തിന്റെ ടീസർ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും കൺബോക്സ് ചെയ്യപ്പെടുക പടത്തിന്റെ ടീസറിന്റെ അഭിപ്രായങ്ങൾ. കാത്തിരിക്കാൻ നമുക്ക് വൃഷഭയും അതുപോലെ തന്നെ മറ്റ് സിനിമകളിലും കൂടുതൽ സിനിമ വാർത്തകൾക്കായിട്ട്. അതിന് പക്ഷേ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക സ്റ്റോക്ക് യൂട്യൂബ് ചാനൽ.